ഫ്രണ്ട്സ്, ഗോൾഡൻ വുഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുനേഷാണ്, സുനേഷ് നിലമ്പൂരാണ്. നമ്മളെ കഴിഞ്ഞ വീഡിയോ സിറ്റ് ഔട്ട് ബെഞ്ചിന്റെ, അതായത് സെറ്റിയുടെ വീഡിയോ ആയിരുന്നു. കുറച്ച് ലക്ഷറി സെറ്റിയുടെ വീഡിയോ ആയിരുന്നു. കൂട്ടിലങ്ങാടിയുള്ള റഹ്മത്തുള്ള സാറിന് വേണ്ടിയിട്ടായിരുന്നു. റഹ്മത്തുള്ള സാറിന്റെ വീടിന്റെ ഉള്ളിലേക്ക് ഇനി ഒരു സെറ്റി ഉണ്ട്. അപ്പോൾ അവിടെ ഒരു സെറ്റി ഉണ്ടായിരുന്നു, അതേ മോഡലിൽ ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് അതേ അതിന്റെ ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് അതേ മോഡലിൽ അതേ റെക്സിനിൽ നമ്മൾ ചെയ്തു കൊടുത്താണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ സെറ്റി, കോർണർ സെറ്റിയാണ്. അതായത് ഇതിന്റെ ഫോമും കാര്യങ്ങളൊക്കെ ഇത് റെക്സിനെ റെക്സിനാണ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ കുഷി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാലിഞ്ച് ഫോമാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. നാലിഞ്ച് ഫോമേ ഒരു ഇഞ്ചിന്റെ സോഫ്റ്റ് ഫോം, അതായത് നാൽപ്പത് ഡെൻസിറ്റി ഉള്ള സ്കൈ ഫോമാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതിന്റെ ആ സ്കൈ ഫോമിന്റെ തന്നെ ഒരു ഇഞ്ചിന്റെ സോഫ്റ്റ് ഫോമും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതേമാതിരി മൂന്നിഞ്ചിന്റെ ചാര കൊടുത്തിട്ടുള്ളത്, അതിന്റെ മുകളിൽ ഒരു ഇഞ്ചിന്റെ സോഫ്റ്റ് ഫോം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം നാൽപ്പത് ഡെൻസിറ്റിയിലാണ് ചെയ്തിട്ടുള്ളത്. അത് വേണമെന്നുള്ളത് പറഞ്ഞിരുന്നു. പിന്നെ ഇതിന്റെ റെക്സിനൊക്കെ അവരെന്നെയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ പോളിഷ് ചെയ്യണതിന്റെ മുന്നത്തെ വീഡിയോ നമ്മൾ റഹ്മത്തുള്ള സാറിനും കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതായത് ഇതിന്റെ ഉള്ളും പുറവും എല്ലാം നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതാണ് സെറ്റി. ഇവിടെ ഇങ്ങനെ നിരപ്പായ ഒരു സ്ഥലം ഇല്ലാത്തതുകൊണ്ടാണ് നമുക്ക് പിന്നെ ഭയങ്കര വെയിലാണ്. ഉച്ച കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര മഴയാണ്. ഇപ്പോൾ കാലാവസ്ഥ ഭയങ്കര മോശമാണ്. അപ്പോൾ ഞങ്ങൾ ഈ വെയിലത്ത് തന്നെയാണ് ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നത്. അതിൻ്റെതായ ക്ലിയർ കമ്മിയോ അല്ലെങ്കിൽ ക്ലിയർ കൂടുതൽ എന്താ ഉണ്ടാവുക എന്നുള്ള അറിയില്ല. ഏതായാലും ഇത് ഒപ്പൊന്നുമല്ല, ഇതൊക്കെ വീട്ടിൽ ചെല്ലുമ്പോൾ ഇതൊക്കെ ഒപ്പായിട്ട് നിൽക്കും കേട്ടോ. അതായത് നിലത്തിന്റെ ഒരു ക്ലിയർ കമ്മിയാണ് ഇതുള്ളത്. ഭയങ്കര വെയിലാണ് ഗൈസ്. അപ്പൊ നമ്മുടെ കോർണർ ഉണ്ടാക്കിയിട്ടുള്ളത് നമ്മൾ സ്പേസ് ഇട്ടിട്ടാണ്, അതായത് സ്റ്റോറേജ് ഇട്ടിട്ടാണ് നമ്മുടെ കോർണർ ഉണ്ടാക്കിയിട്ടുള്ളത്. പണ്ടത്തെ
എത്ര ഉള്ള് അങ്ങനെ.
അതായത് ഒരു ഇരു ഇരുപതിഞ്ച് താഴ്ചയിലാണ് നമ്മൾ ഉണ്ടാക്കിയിട്ട്. അതായത് ഇതിന്റെ ഹൈറ്റ് ഇത് ഇരുപത്തൊന്ന് ഇഞ്ച് ഹൈറ്റ് ആണ് ഈ സെറ്റിയുടെ ഹൈറ്റ് വരുന്നത്, കൈയിന്റെ ഹൈറ്റ് വരുന്നത്. ആ കൈയിന്റെ ഹൈറ്റിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ അതേമാതിരി ഇരുപത്തിരണ്ട് ഇഞ്ച് സ്ക്വയർ ആണ് ഇതിന് വരുന്നത്. അപ്പോൾ സ്റ്റോറേജ് എന്ത് വേണമെങ്കിലും അത്യാവശ്യം സൂക്ഷിക്കുക. ഇത് നമ്മൾ ഹാൻഡിൽ നമ്മൾ വെച്ചിട്ടില്ല കേട്ടോ. നമ്മൾ അവിടെ അവിടെ കൊണ്ടുപോയിട്ട് ഹാൻഡിൽ വെക്കുന്നത് വാങ്ങാൻ മറന്നതാണ് സംഭവം. അപ്പോൾ ഇതൊക്കെ ഇതാണ് നമ്മുടെ സെറ്റിയുടെ സൗകര്യം എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഈ സെറ്റിയുടെ വിലയൊക്കെ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അപ്പൊ ഞാൻ പറയും, അതായത് രണ്ടോ മൂന്നോ റേറ്റ് നമ്മൾ പറയും. ഇത് നമ്മുടെ നിലമ്പൂർ തേക്കിലാണ് ചെയ്തിട്ടുള്ളത്, കൂപ്പ് തേക്കല്ല കേട്ടോ, കൂപ്പിലെ തേക്കല്ല, നിലമ്പൂർ ഫോറസ്റ്റ് തേക്കിൽ തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. നാട്ടിൽ കിട്ടുന്ന തേക്കിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഉറപ്പിന്റെ കാര്യത്തിലും ഒന്നിലൊരു കോംപ്രമൈസ് ഉണ്ടാവില്ല ഇതില്. പിന്നെ അതേപോലെ തന്നെ ഡിസൈനിന്റെ കാര്യത്തിൽ ചെറിയൊരു മാറ്റം, കുറച്ച് ബ്ലാക്ക് ഡിസൈൻ കൂടുതൽ ഫോറസ്റ്റ് തേക്കിന് വരും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇത് നമ്മൾ ചെയ്ത വർക്ക് കാരണം ഒരുപാട് കുറച്ച് വർക്ക് ഉള്ള കാരണം റഹ്മത്തുള്ള സാറിനോട് മൂന്ന് മാസം സമയമാണ് നമ്മൾ ചോദിച്ചത്. ആ മൂന്ന് മാസത്തിന്റെ സമയത്തിനുള്ളിലാണ് നമ്മൾ ഇതൊക്കെ സെറ്റാക്കി കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഓർഡർ തരുന്ന സമയത്ത് അർജന്റ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അർജന്റ് പറഞ്ഞാൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ മാസം താമസം തരികയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ചെയ്ത് നിങ്ങളെ മുന്നിലെത്തിക്കും. അത് വിചാരിച്ചിട്ട് പെട്ടെന്ന് കിട്ടേണ്ട സാധനം നമ്മൾ പെട്ടെന്ന് ചെയ്ത് തരും കേട്ടോ. ഫർണിച്ചറിൽ ഏത് വർക്കും നമ്മൾ ചെയ്യണതാണ്. ഇപ്പോൾ ഈ ഫർണിച്ചറിന്റെ കീഴിലുള്ള എല്ലാ വർക്കും നമ്മൾ ചെയ്യും. വീട് വീട് പണി നമ്മൾ ചെയ്യുന്നുണ്ട്, അതായത് കട്ടില ജനല് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നിലമ്പൂർ നാടൻ തേക്കിലും നിലമ്പൂർ കൂപ്പ് തേക്കിലും നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. കൂപ്പ് തേക്കാകുമ്പോൾ ഇതിന്റെ ഡബിൾ പൈസ വരുന്ന മാത്രമേ ഉള്ളൂ. വീട്ടുകാരുടെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ ഇതിന്റെ റെക്സിനൊക്കെ ഈ ആര് സെറ്റിക്ക് ഓർഡർ തരികയാണെങ്കിലും ശരി, നമ്മൾ വീട്ടുകാരുടെ നിർദ്ദേശപ്രകാരമാണ് റെക്സിന്റെ കളറ്, അല്ലെങ്കിൽ കോട്ടന്റെ തുണിയാണെന്നുണ്ടെങ്കിൽ കോട്ടന്റെ തുണി, ഏത് തുണി വീട്ടുകാരുടെ നിർദ്ദേശപ്രകാരമാണ്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഏത് ലോങ് ആണെങ്കിലും ശരി, ഇതിപ്പം ഇവിടെ അടുത്ത് തന്നെയാണ് സംഭവം. ഗൾഫിൽ നിന്ന് കണ്ടിട്ടാണ് ഓർഡർ തന്നത്, നമ്മളെ യൂട്യൂബ് ചാനൽ കണ്ടിട്ടാണ് നമുക്ക് ഓർഡർ തന്നത്. അതിനാണ് റഹ്മത്തുള്ള സാറിനോട് പ്രത്യേകിച്ച് വീണ്ടും നന്ദി പറയേണ്ടത്. അപ്പോൾ അവിടുത്തെ ആശാരിപ്പണിക്കാരുടെ ആശാരിപ്പണി നിർത്തി എന്ന് പറഞ്ഞപ്പോൾ നല്ലൊരു പണി കണ്ടപ്പോൾ എനിക്ക് എന്നെ ഏൽപ്പിച്ചതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ മൂപ്പർക്ക് അതായത് സാറിനൊന്നും കൂടി നന്ദി രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് സാധനം വേണമെങ്കിലും, പിന്നെ അതേമാതിരി ഇതൊക്കെ പല റേറ്റിന് ചെയ്യാം. ഇത് കുറച്ച് റേറ്റ് കൂടിയിട്ടാണ് ഈ ഇതിൻ്റെ കുഷ്യനും കാര്യങ്ങളൊക്കെ വരുന്നത്, കുറച്ച് റേറ്റ് കൂടിയിട്ടാണ്. ഇതിൻ്റെ റേറ്റ് കുറഞ്ഞിട്ട് നമ്മൾ ചെയ്യാം കേട്ടോ. ഇതിൻ്റെ തുണീൻ്റെ റേറ്റ് പറഞ്ഞാൽ ഒരു നാനൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെ റെക്സിൻ്റെ വില. നമ്മൾ നൂറ് രൂപ മുതൽ നമ്മളെ തുണി തുടങ്ങുന്നുണ്ട്. അപ്പോൾ നാനൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെ റെക്സിൻ്റെ വില. പിന്നെ അതേപോലെ ഇതിൻ്റെ നാലിഞ്ച് തിക്ക തിക്നെസ് ഉള്ള, അതായത് നാൽപ്പത് ഡെൻസിറ്റി ഉള്ള ഫോമിന് രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമുക്കിവിടെ ഫോം കിട്ടുന്നത് കേട്ടോ. നമുക്കിവിടെ കിട്ടുന്ന റേറ്റ് ആണത്. പിന്നെ അഞ്ഞൂറ്റി അൻ അഞ്ഞൂറ്റൻപത് രൂപയ്ക്കാണ് ഇതിൻ്റെ ഒരു ഇഞ്ചിൻ്റെ സോഫ്റ്റ് ഫോമും കിട്ടുന്നത്. അപ്പോൾ ആ ഒരു റേഞ്ചിലൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അതേപോലെ തന്നെ ഈ ഒരു അതായത് നാലിഞ്ച് ഫോം നാൽപ്പത് ഡെൻസിറ്റി അല്ലാതെ മുപ്പത്തിരണ്ടിലൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് റേറ്റ് കുറയും. ഇരുപത്തെട്ടിൽ ചെയ്യുമ്പോൾ അതിന് കുറച്ച് കുറച്ച് ചെയ്യാൻ കഴിയും. അപ്പോൾ ഏത് റേറ്റിനാണ് ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. നമ്മൾ റേറ്റ് പറയും, ഒന്നോ രണ്ടോ മൂന്നോ റേറ്റ് പറയും. അതിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് തീരുമാനിക്കുക ഏത് റേറ്റ് ആണെന്നുള്ളത്. അപ്പോൾ അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങൾ നമ്മളൊപ്പം ഒന്ന് കൂടണം. അതായത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം ചെയ്യണം യൂട്യൂബ് ചാനലിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ എന്ത് ആവശ്യം ഉണ്ടെങ്കിലും നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളി, അല്ലെങ്കിൽ വിളിച്ചോളി. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ മിഷൻ സൗണ്ടൊക്കെ ആവും. അപ്പോൾ നമ്മളും പണിയെടുക്കുന്നുണ്ട് കേട്ടോ, നമ്മളും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ മിഷൻ സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഈ വീണ്ടും നല്ലൊരു ഇനിയും വീഡിയോ വരുന്നുണ്ട്. റഹ്മത്തുള്ള സാറിനുള്ള സാധനം തന്നെ ഇനിയും വീഡിയോ ഉണ്ട്. അപ്പോൾ വീണ്ടും മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും ബൈ.